സെബു ഈ സംസാരം എന്താ നിർത്താൻ പറ്റും? സെബു സംസാരത്തിന് അടിമയാണ്.
നമ്മളെ ആക്ടിവിറ്റി ഒരു ഭാഗത്ത് നിൽക്കുന്നില്ല. ഒരു കാരണവശാലും നമുക്ക് ആക്ടിവിറ്റി നിർത്താൻ പറ്റത്തില്ല. സൈലൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ മിണ്ടാതെ ഇരിക്കുമ്പോൾ ഉണ്ടാകുന്നതല്ല.
ആ,
നിശബ്ദത അവിടെ ഉള്ളതാണ്. നമ്മുടെ ശരീരം എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടോ? ഒരു സ്ഥലത്ത് ഒരു കോശവും അവിടെ തന്നെ നിൽക്കുന്നില്ല, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു.
ഈ സെബു പറയുന്ന ശൂന്യത എവിടെയാണ്?
ശൂന്യത ആണ് നമ്മൾ ഈ ആക്ടിവിറ്റീസിന്റെ ഭാഗം എവിടെ നിന്നാണ് തുടങ്ങുന്നത്? അത് ശൂന്യതയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. നിശബ്ദതയിൽ നിന്നാണ് ശബ്ദം ആരംഭിക്കുന്നത്. അതിന്റെ ശബ്ദത്തിൽ നിന്നല്ല ശബ്ദം ആരംഭിക്കുന്നത്. ശബ്ദത്തിൽ നിന്നൊരിക്കലും ശബ്ദം ആരംഭിക്കത്തില്ല. നമ്മൾ
അപ്പൊ മനുഷ്യന് ഒരിക്കലും ഇനാക്റ്റീവായിട്ട് ഇരിക്കാൻ പറ്റില്ല എന്നാണ് അല്ലെ?
അതെ, ഒരിക്കലും
എപ്പോഴും അല്ലെ, ജനിച്ചാൽ അന്നേരം മുതൽ ആക്റ്റീവാണ് അല്ലെ,
അതെ, ജനിക്കുക എന്ന് പറഞ്ഞത് തന്നെ ഈ ചലനത്തിന്റെ സ്വഭാവമാണ്, അതിന്റെ ലക്ഷണമാണ് ജനനം.
ഭാഗമാണ്.
നിശ്ചലാവസ്ഥ എന്ന് പറഞ്ഞാൽ പ്രപഞ്ചത്തിന്റെ ഭാഗമാണ്. നിശ്ചലാവസ്ഥയിൽ നിന്ന്, ഈ പ്രപഞ്ചത്തിൽ നിന്നാണ് ഇതുണ്ടായത്. അപ്പൊ പ്രപഞ്ചത്തിന്റെ സ്വഭാവമാണ് ഉണ്ടാകുക എന്ന് പറയുന്നത്.
അപ്പൊ അതൊരു തുടർച്ചയാണല്ലേ ഈ ഉണ്ടാകുക എന്ന് പറയുന്ന ഒരു ഇല്ലായ്മയിൽ നിന്നല്ല, ഒരെണ്ണം ഷേപ്പ് മാറി ആ ഉള്ളതിൽ നിന്ന് ഉണ്ടാവുന്നത്, അല്ലാതെ പുതിയതായിട്ടൊന്നും ഉണ്ടാകുന്നില്ല.
ഉള്ളതിൽ നിന്നാണ്, ഉള്ളതിന്റെ തന്നെ
ഈ പ്രപഞ്ചത്തിൽ ഒന്നും ഉണ്ടാകുന്നില്ല, ഒന്നും നശിക്കുന്നില്ല.
ഒന്നും ഉണ്ടാകുന്നില്ല, ഒന്നും നശിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇതിന് ആദ്യമില്ല അന്ത്യമില്ല.
ഈ ഉണ്ടാകുന്നുണ്ടെന്ന് തോന്നുമ്പോഴാണ് സഫറിങ്.
അല്ല, ഉണ്ടാകുന്നുണ്ടെന്നുള്ള തോന്നലിൽ നിന്നല്ല സഫറിങ്.
ഉണ്ടാക്കുന്നു,
ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന അനുഭവത്തിൽ നിൽക്കാൻ പറ്റുന്നില്ല.
അപ്പൊ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ള തോന്നൽ വരും, അപ്പൊ സമയം വരും.
ആ ആ
ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ഉണ്ടാക്കാനുള്ള ആ റോ മെറ്റീരിയൽ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നില്ല. നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങിയാൽ, നമ്മൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എവിടെയാണോ അത് ശൂന്യതയിൽ നിന്നാണ്. ശൂന്യതയിൽ നിന്ന് ഉണ്ടായിക്കൊണ്ടിരുന്നോളൂ. അത് നമ്മൾ ഉണ്ടാക്കുന്നതല്ല. നമ്മൾ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അനുമാനങ്ങൾ വരുന്നു, കമ്പാരിസൺ വരുന്നു.
പക്ഷെ
അല്ല, ഈ ഉണ്ടാക്കുന്ന പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തത് അവിടെ ഒരു എക്സ്പെക്ടേഷൻ വരുന്നോണ്ടല്ലേ?
നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോൾ നമ്മളെന്ന് പറയുന്നത് സൃഷ്ടിയാകാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ? ഉണ്ടാ, കയ്യിലുണ്ടാ. നമുക്കുണ്ടാക്കാനുള്ള കഴിവുണ്ടെങ്കിൽ നമുക്ക് തുടർന്നുണ്ടാക്കാം. പക്ഷെ പറ്റുന്നില്ല. അത് അംഗീകരിക്കാൻ നമ്മുടെ അഹങ്കാരം സമ്മതിക്കുന്നില്ല, വിട്ടുകൊടുക്കാൻ തയ്യാറുമല്ല. അപ്പോഴാണ് രോഗം വന്നാൽ ചത്തു. അതാണ്
അതെ, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോ ചത്തുപോകും, കാരണം ഇത് തികയൂലല്ല.
ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭാഗത്ത് അതുണ്ടായിക്കൊണ്ടിരുന്നോളൂ, അത് ചെയ്തോളൂ.
അതെ, ഒന്നും ചെയ്യണ്ട. അതെ.
അതിന് നമ്മൾ ആ പ്രവൃത്തിയുടെ ഭാഗമായിട്ടാണ് നമുക്ക് തിരിച്ചറിവുണ്ടായത്. ഞാനുണ്ടെന്നുള്ള തോന്നൽ മാത്രമേ നമുക്കുണ്ടായുള്ളൂ. ആ തോന്നലിന് നമ്മളെന്തിനാണ് ഏറ്റെടുക്കുന്നത്? എന്തിനാണ്? ഞാൻ ഏറ്റെടുത്തിട്ട് ആ ഉറവിടവുമായിട്ടുള്ള ബന്ധം അവിടെ എവിടെ കട്ട് ചെയ്യുന്നോ അവിടെ തൊട്ട് പ്രശ്നം തുടങ്ങും.
ആ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങള് നമ്മുടെ ഫേവറിനനുസരിച്ചല്ല എന്നുള്ളൊരു ഫിയർ അല്ലേ ആൾക്കാർ സഫർ ചെയ്യുന്നത്?
അല്ല, ഫേവറിനല്ലെന്ന് പറയാൻ കാരണം എന്താണ്? ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങിയത് കൊണ്ടാണ്. ഞാൻ ഉണ്ടാകുന്ന ഭാഗം എപ്പോഴും ഉണ്ടാകുന്നുണ്ട്, തുടരുന്നുണ്ട്. ഞാൻ ഉണ്ടാക്കാൻ തുടങ്ങുമ്പോഴാണ് അത് അവിടെ സ്റ്റാർട്ടിങ് പോയിന്റ് ആയി. ഞാൻ സ്റ്റാർട്ടിങ് പോയിന്റ് ആയി കഴിഞ്ഞാൽ ഞാനെങ്ങനെ സ്റ്റാർട്ടിങ് പോയിന്റ് ആകുന്നു? ഞാൻ ഈ ടോട്ടാലിറ്റിയുടെ ഭാഗമേ ആകുന്നു. ഞാൻ ഒരിക്കലും സ്റ്റാർട്ടിങ് പോയിന്റ്, എന്നിലെ അനുഭവം സ്റ്റാർട്ടിങ് പോയിന്റാണ്. പക്ഷെ ഞാൻ അനുഭവിക്കുന്നതിന് മുമ്പ് ഇതിവിടെ ഉള്ളതാണ്. ഞാൻ അനുഭവിച്ചു തുടങ്ങി എന്നുള്ളത് എൻ്റെ ഒരു തിരിച്ചറിവാണ്. ഈ പ്രപഞ്ചം ഇപ്രകാരം സംഭവിക്കുന്നെന്ന് ഞാൻ തിരിച്ചറിഞ്ഞു
എന്നിലൂടെ
എന്നിലൂടെ, അത്രേ ഉള്ളൂ.
അപ്പൊ ഈ പ്രശ്നങ്ങൾ തുടങ്ങുന്ന എവിടുന്നാണ്?
ഞാൻ സൃഷ്ടി
ഈ മനുഷ്യരെല്ലാം തമ്മിൽ പ്രശ്നങ്ങളാണ്. എ ബിയും തമ്മിൽ പ്രശ്നം, ബിയും സിയും തമ്മിൽ പ്രശ്നം. ഈ രണ്ട് മനുഷ്യരെ എടുത്താൽ അല്ലെ നാല് പേരെ എടുത്തു കഴിഞ്ഞാൽ 8 പ്രശ്നമാണ്. ഈ തിരിച്ചറിവ് എന്തുകൊണ്ടാണ് മനുഷ്യനില്ലാത്തത്? പ്രപഞ്ചം എന്തുകൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഇങ്ങനെ സൃഷ്ടിക്കുന്നത്? അതും പ്രപഞ്ചത്തിന്റെ ഒരു ഇതല്ലേ?
അവനവനുണ്ടാക്കുന്നു. ഞാനാണെന്നുള്ള ഭാവം ഞാനാണ്.
അവനവനുണ്ടാക്കണത്.
അല്ല, ചിലപ്പോ സെബു പറയുന്നില്ലേ ഞാനാണെന്നുള്ള ഭാവം വേണ്ടതാണ്, എനിക്കുണ്ട്, എനിക്ക് ഞാനെന്ന ഭാവം ഉണ്ടെന്നാണ് എപ്പോഴും പറയുന്നത്.
അതെ അതെ, പക്ഷെ ഞാനൊന്നും ഉണ്ടാക്കുന്നില്ലെന്നുള്ള ഭാവം മനസ്സിലാക്കണം. ഞാനുണ്ട്, പക്ഷെ ഞാനല്ല ഉണ്ടാക്കുന്നത്.
ഞാൻ ഭയങ്കര അഹങ്കാരിയല്ലേ അന്നൊക്കെ എപ്പോഴും പറയുന്നുണ്ട്.
അതെ അതെ, ഞാൻ അഹങ്കാരിയാണ്.
അപ്പൊ ഞാനെന്ന ഭാവമാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നതെങ്കിൽ ഞാൻ പിന്നെ
ഞാനും
അല്ല, ഞാനാണ് അഹങ്കാരി എന്ന് ഞാനും അറിയുന്നുണ്ട്, ഞാൻ
അഹങ്കാരിയാണെന്ന് പറഞ്ഞു.
അതെ.
അഹങ്കാരിയാണെന്ന് ഞാൻ അറിയുന്നുണ്ട്. അല്ലാതെ എന്റെ അഹങ്കാരം വെച്ചിട്ട് ഞാൻ എബ്രഹാമിനെ അറിയാൻ ശ്രമിക്കണില്ല. അവിടെയാണ് പ്രശ്നം.
അതൊന്നുകൂടെ പറയാമോ? സ്റ്റാഫ് ഒന്നുകൂടെ പറയാ, ഞാൻ അഹങ്കാരിയാണെന്ന് ഞാൻ അറിഞ്ഞു കഴിഞ്ഞാൽ
അവിടെ എന്താണോ ആ അഹങ്കാരത്തിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടത്, ആ ഫ്ലെക്സിബിലിറ്റി കൊണ്ടുവരാനുള്ള കപ്പാസിറ്റി എന്നിലുണ്ട്. അതിനനുസരിച്ച് ഞാൻ നീങ്ങിയാൽ മതി. ഇത് ഞാൻ അഹങ്കാരിയാണ് എന്നുള്ള ഭാഗം എക്സ്പോസ് ചെയ്യണില്ല. സോ they are, അവര് അവരോടുള്ള അഹങ്കാരത്തിൽ നിൽക്കുകയാണ്, അതുകൊണ്ട് മാറാൻ പറ്റണില്ല, അവരവിടെ സ്റ്റക്കാണ്.
അഹങ്കാരം കൊണ്ടാണ് പ്രശ്നം ഉണ്ടാകുന്നത്, അത് തിരിച്ചറിയാത്തത് അല്ലേ?
പിന്നെയല്ലേ തിരിച്ചറിയാത്തോണ്ട്. എക്സാക്ട്ലി തിരിച്ചറിയാണെങ്കിൽ ഓക്കെ, ആ അഹങ്കാരം എവിടെയാണ് എൻ്റെ ലിമിറ്റേഷൻ എന്ന് ഞാൻ കണ്ട് അതിൽ നിന്ന് ഏത് അവസ്ഥയിലേക്കാണോ മാറാനുള്ള എല്ലാ സാഹചര്യങ്ങളും എല്ലാവരിലും ഉണ്ട്. പക്ഷെ ഇത് എവിടെയാണോ സ്റ്റക്ക് തിരിച്ചറിയില്ല, അപ്പൊ പിന്നെ അത് മാറാൻ പറ്റണില്ല.
ഇതെല്ലാം പഠിച്ച സൊസൈറ്റി അല്ലേ നമുക്ക് ഒത്തിരി മോറൽ വാല്യൂസ് ഒക്കെ തന്നിരിക്കുന്നത്. അതൊക്കെ നമ്മൾ അനുസരിച്ചിട്ട് അങ്ങ് പോയാൽ പോരെ, അതല്ലേ എളുപ്പം. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നേരത്തെ പഠിച്ച സൊസൈറ്റി ഒത്തിരി മോറൽ വാല്യൂസ് നമുക്ക് തന്നിട്ടുണ്ട്. നമ്മൾ അതനുസരിച്ചിട്ട് അങ്ങ് പോവുമല്ലേ?
എന്താ moral values? Explain moral values.
അതായത് ഈ അഹങ്കാരത്തെ തിരിച്ചറിയാതിരിക്കാൻ നമുക്ക് ദൈവത്തിനെ കീഴടങ്ങുക, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക, ഇതെല്ലാം നമ്മുടെ അഹങ്കാരത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയല്ലേ ഈ മതങ്ങൾ ഓരോ സിസ്റ്റം ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് തന്നിരിക്കുന്നത്. അതങ്ങ് അനുസരിച്ചിട്ട് പോയി കഴിഞ്ഞാൽ നല്ലതല്ലേ? അതല്ലേ ഒരു ഐഡിയൽ ലൈഫ് എന്ന് പറയുന്നത്.
അത് നമ്മൾ ആരംഭിക്കുന്ന തീരുമാനമല്ലേ, നമ്മളെടുക്കുന്ന തീരുമാനമല്ലേ, ഇതല്ലേ ശരി.
ആ തീരുമാനം എനിക്കെല്ലാം നല്ലതാണ് തരുന്നതെങ്കിലും എന്റെ അഡ്വാൻറ്റേജിനാണ് ഇതെല്ലാം തന്നത്.
കണ്ടിന്യൂ.
തുടർച്ചയായിട്ട് പോകുന്നുണ്ടെങ്കിൽ അവിടെ കുഴപ്പമില്ല. കുഴപ്പം എവിടെയാണ്? തുടർച്ചയില്ലാത്തതുകൊണ്ടാണ്. അനുഭവത്തിൽ തുടരാൻ പറ്റുന്നില്ല, അവിടെ അത്ര പ്രശ്നമുള്ളൂ.
ഈ അനുഭവത്തിൽ തുടരാത്ത അവസ്ഥയെ കുറിച്ച് പറയാം. അനുഭവത്തിൽ തുടരാത്ത ഒരാൾ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത്?
അയാൾക്ക് വിശ്വാസം വരും, വന്നോളും. അയാൾ നാളെ പറ്റി പറയുന്നു. അയാൾ എപ്പോഴും നാളെ പറ്റി. എന്താണ് നാളെ? നാളെ എന്ന് പറഞ്ഞാൽ ഇന്നലകളുടെ അനുഭവത്തിന്റെ നിഴലാണ് നാളെ. നാളെ ഇല്ല ഒരിക്കലും ആർക്കും. ജീവിതത്തിൽ തുടർച്ച മാത്രമേ ഉള്ളൂ.
അതായത് അവനവൻ അവനവനായിട്ട് നിൽക്കാൻ അവിടെ സാധിക്കൂല. എന്തായാലും അവിടെ ഒരു ഫ്ലക്ച്വേഷൻ വന്നിരിക്കും. അപ്പൊ അവർ ആ തുടർച്ച ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരുടെ തന്നെ ഒരു ഇമാജിനേഷനുമായിട്ട് അവർ കണക്ട് ആവും. അത്ര മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഇത് എങ്ങനെയാണോ തുടരുന്നത് അതിനനുസരിച്ച് നമുക്ക് നിൽക്കാനുള്ളൊരു പൊസിഷൻ എല്ലാവർക്കും ഉണ്ട്. ആ പൊസിഷനിൽ നിന്നാൽ മതി. ഇതിന്റെ തുടർച്ച അത് ഇത് നോക്കിക്കോളും. നമ്മളായിട്ട് തുടർച്ച ഉണ്ടാക്കാൻ നോക്കുമ്പോൾ ഒരിക്കലും നമുക്ക് കാരണം ആ തുടരൂല അവിടെ. അതുകൊണ്ട് നമുക്ക് നമ്മളോട് സിൻസിയർ ആയിട്ട് നിൽക്കാൻ പറ്റൂല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? പതുക്കെ പതുക്കെ ബിലീഫിലേക്ക് മാറും. ബിലീഫിലേക്ക് മാറുമ്പോൾ സുഖമല്ലേ, തുടരേണ്ട കാര്യമില്ല, മനസ്സിൽ തുടർന്നാൽ മതി.
ബിലീഫ് എല്ലാം മനസ്സിൽ കിടക്കുന്ന ഒരു സംഭവമാണ്.
That's it. ആ
പ്രാക്ടിക്കലായിട്ട് വരുമ്പോൾ ബിലീഫ് പോയിട്ട്
ഇല്ല,
പോയേ ലൈഫ് നടക്കുള്ളൂ അല്ലേ?
പോയേ പറ്റുള്ളൂ. അതെ, അപ്പോഴേ അവിടെ ആ ടച്ച് വരുന്നുള്ളൂ.
ആ.
Otherwise you are just imagining. കാരണം എന്ത് വേണമെങ്കിലും എങ്ങനെയും കൊണ്ടു നടക്കാല്ല. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത പോലെ ഈ മരിച്ച ആൾക്കാരൊക്കെ മഹാന്മാരാക്കാൻ എല്ലാവർക്കും പറ്റും. ഈ മരിച്ച ആരെങ്കിലും ഇന്ന് ജീവനോടുണ്ടെങ്കിൽ എന്തായാലും മനുഷ്യന്മാർ ന്യൂനതകൾ കണ്ടുപിടിച്ചിരിക്കും. ഇത് മരിച്ചതുകൊണ്ടാണ് പറയുന്നത്. കാരണം ഓ വിശ്വസിക്കാം, കാരണം അയാൾ വന്ന് ഡിസ്റ്റർബ് ചെയ്യണില്ലല്ലോ. ഭയങ്കര സിമ്പിൾ കേസല്ലേ.
പിന്നെ എവിടെ കോംപ്ലിക്കേറ്റഡ് ആവുന്നു?
കോംപ്ലിക്കേറ്റഡ് അവനവന് ഞാൻ ഉണ്ടാക്കാനുള്ള, അല്ലെങ്കിൽ ഞാൻ ഇത്രയും കാലം കഷ്ടപ്പെട്ടുണ്ടാക്കിയതല്ലേ, കഷ്ടപ്പെട്ട് പഠിച്ചതല്ലേ, അത് വിട്ടുകൊടുക്കാൻ പറ്റണില്ല. അതായത് അവനവൻ ഉണ്ട് എന്നുള്ള ഭാഗം ആരും അറിയണില്ല. ഞാൻ നിങ്ങളിലൂടെ എന്നെ അറിയാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ അറിയാൻ ശ്രമിക്കുകയാണ്. ഇത് മാത്രമേ നടക്കണുള്ളൂ. അല്ലാതെ ഞാനിപ്പോ എനിക്ക് നിങ്ങളോട് ദേഷ്യം വരുമ്പം ആ ദേഷ്യം എൻ്റെ ഉള്ളിലാണ്, എനിക്കത് എന്നിൽ ഡിസോൾവ് ചെയ്യാൻ പറ്റുന്ന ആരും മനസ്സിലാക്കണില്ല. എല്ലാവരും നിങ്ങളെ നേരെയാക്കാനാ നോക്കുന്നത്. നിങ്ങൾ നേരെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ദേഷ്യത്തെ കളയാം. ഓൾവേസ് ഫോക്കസ് ഔട്ട്സൈഡ് മാത്രമേ ഉള്ളൂ. ആ ഇമോഷൻ എന്നിലാണ്. എനിക്ക് എന്നെ ബാലൻസ് ചെയ്താൽ I can have a wonderful life എന്നുള്ള ഭാഗം ആരും തൊടുന്നില്ല. കാരണം തൊടാൻ പറ്റൂല, എല്ലാം ദൈവം തന്നുകൊണ്ടിരിക്കല്ലേ.
ഉം.
കഷ്ടപ്പാട് വരെ ദൈവം തരാന്നാ പറയണേ.
ഉം.
അപ്പം ഈ ലോകത്തുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും എനിക്ക് എന്റെ സൈഡിൽ നിന്ന് പൂർണ്ണമായും സോൾവ് ചെയ്യാൻ പറ്റും. മറ്റൊരാൾ ഒന്നും ചെയ്യാതെ തന്നെ പ്രശ്നങ്ങൾക്കെല്ലാം solution ഞാൻ എന്നെ അറിയുന്നത് തീരും അല്ലേ?
പ്രശ്നങ്ങൾ തന്നെ ഇല്ല, പിന്നല്ലേ സൊല്യൂഷൻ.
ആ, അല്ല, പ്രശ്നങ്ങൾ ഉണ്ടെന്നുള്ള ആ തോന്നല് എന്നെ അറിയാത്തോണ്ടല്ലേ എനിക്ക് പ്രശ്നങ്ങളുണ്ട്.
അതെ, അത് എക്സാക്ട്ലി.
ഞാൻ എന്നെ അറിയുമ്പോൾ പ്രശ്നങ്ങൾ ഇല്ല എന്നുള്ളത് തിരിച്ചറിയാം അല്ലേ?
അതെ, അത്രേ ഉള്ളൂ.
എന്നെ അറിഞ്ഞാൽ മതിയല്ലോ എനിക്ക്. ആ അറിവ്, ആ എന്നെ അറിയുന്നതിന്റെ ഒരു തുടർച്ച.
ആ അറിവ് എല്ലാവരുടെ കയ്യിലുണ്ടേ.
ആ,
പക്ഷെ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ എനിക്ക് സാധിക്കാത്ത വിധം ഞാൻ കാരണം അതങ്ങനെയാണ് ഇവിടെ ഇത്രയും കാലമായിട്ട് എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ച്. പക്ഷെ ഒരു ഇമോഷൻ അല്ലെങ്കിൽ ഒരു താല്പര്യമുള്ള വ്യക്തിയിൽ നിന്ന് ഒരു ദുരന്തമായിട്ടുള്ള ഒരു അനുഭവം ലഭിക്കുമ്പം ആ ദുരന്തപ്പെട്ട അനുഭവം എന്റെ ഭാഗ്യക്കേടാന്നാ പറയുന്നത്. അല്ലാതെ നമുക്കത് പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്യാനുള്ള യാതൊരു കപ്പാസിറ്റി ആർക്കും ഇല്ല. കാരണം ഇയാളായിട്ട് അങ്ങനെ ഒരു അറ്റാച്ച്ഡ് ഉള്ള ഒരു ബന്ധം കിടക്കണം അവിടെ. അതുകൊണ്ട് വിടാൻ പറ്റുന്നില്ല. കാരണം അങ്ങനത്തെ ഒരു എക്സർസൈസ് എവിടെയും ഇല്ല ആർക്കും. അത് മാത്രമേ ഉള്ളൂ വിഷയം. എല്ലാ ഡിപ്രഷൻ, ഈ relationship, almost everywhere relationship problem മാത്രമേ ഉള്ളൂ. കാരണം വേറെ ഒരാളെ കൺട്രോൾ ചെയ്യാൻ നോക്കണ്, കൺട്രോൾ ചെയ്യണ അവർ പറയാ എനിക്ക് അവനെ ഇഷ്ടമല്ല അല്ലെങ്കിൽ ഇഷ്ടമാണ്, രണ്ടിലും അവിടെ അറ്റാച്ച്മെന്റ് അതിന്റെ ഉള്ളിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അത് മനസ്സിലാവണില്ല, കാരണം പരിശോധിക്കണില്ല. ഓരോ തീരുമാനം ഇതെല്ലാം മനസ്സിന്റെ ഭാഗത്താണ്, ഇഷ്ടവും അനിഷ്ടവും എല്ലാം.
അപ്പൊ ഈ റിലേഷൻഷിപ്പ് നശിപ്പിക്കുകയാണ് മനുഷ്യൻ പെട്ടെന്ന് ചെയ്യുന്നത്. എനിക്കൊരു പ്രോബ്ലം ഉണ്ടെങ്കിൽ റിലേഷൻഷിപ്പ് അങ്ങ് കട്ട് ചെയ്യും.
അതെ,
പ്രോബ്ലം ഉണ്ടാക്കുന്ന റിലേഷൻഷിപ്പ് കട്ട് ചെയ്യും. യഥാർത്ഥത്തിൽ ഈ റിലേഷൻഷിപ്പ് ആണ് സൊല്യൂഷൻ എന്നുള്ളത് മനസ്സിലാകുന്നത് അല്ലെ?
എക്സാക്ട്ലി. അതെ,
ഈ റിലേഷൻഷിപ്പ് കട്ട് ചെയ്താൽ നമുക്ക് പ്രോബ്ലം വർദ്ധിക്കുകയുള്ളൂ.
വർദ്ധിക്കുകയുള്ളൂ. കാരണം ഈ കട്ട് ചെയ്ത ഭാഗം കൊണ്ടല്ലേ അടുത്ത ഭാഗത്തേക്ക് കണ്ടിന്യൂറ്റി ഇല്ലല്ലോ.
അതെ.
ആ ഈ കട്ട് ഇപ്പൊ നിങ്ങൾ ഞാനുമായിട്ടുള്ള ബന്ധം മോശമാണെങ്കിൽ നിങ്ങൾ എന്നെ ഒഴിവാക്കിയിട്ട് പിന്നെ അടുത്ത ആളെടുത്ത് പോകുമ്പോൾ ഇതേ സംഭവിക്കാനുള്ളൂ.
ആ ആ
ആരും ഒരാളെ പ്രോഗ്രസ് ചെയ്യാൻ ഉപയോഗിക്കണില്ല. അപ്പൊ ഞങ്ങൾ നാല് പേരും ഇവിടെ ഒരുമിച്ചിരുന്നിട്ട് ഞങ്ങളെ ഇടയിൽ എന്താണോ പൊന്തി വരുന്നത് അതിനെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് അനലൈസ് ചെയ്ത് അതിനെ ന്യൂട്രലൈസ് ചെയ്തിട്ട് ഞങ്ങൾ വീണ്ടും ആ നാല് എന്നുള്ളത് ഒന്നായിട്ട് മാറുകയാണ്. അതുകൊണ്ടാണ് എല്ലാവർക്കും സംശയം എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളൊരു ഭാഗം ഉണ്ടല്ലോ. കാരണം ഞങ്ങൾ ജസ്റ്റ് ലിവിങ്, ഞങ്ങൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇതിങ്ങനെ നടക്കുള്ളൂ എന്നുള്ള ആ തിരിച്ചറിവിൽ ജീവിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇതിന്റെ ഇടയിൽ എന്ത് പൊന്തി വന്നാലും ഒരുമിച്ചിരുന്ന് അതിനെ അനലൈസ് ചെയ്ത്, കാരണം ഞാനും നിങ്ങളും സംസാരിക്കുമ്പോൾ നിങ്ങളൊരു വിശ്വാസി അല്ല എന്നുണ്ടെങ്കിൽ everyone have a position, ഒരു ഫാക്റ്റ് ഉണ്ട്. ആ ഫാക്ട് രണ്ടാൾക്കും അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ പിന്നെ അവിടെ പ്രശ്നമില്ല. ഇത് നിങ്ങളൊരു ബിലീഫിൽ നിൽക്കുമ്പോൾ അവിടെ ടച്ച് ചെയ്യാൻ പറ്റൂല, ഫാക്ട് നിങ്ങൾ തൊടാനും പോണില്ല. പിന്നെ ഇവിടെ ഒരു ഒരുമിക്കുക എന്നുള്ള ഭാഗം ഇല്ലല്ലോ.
ഇപ്പം മാരേജ് ലൈഫ് എന്ന് പറഞ്ഞ സൊസൈറ്റിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്ന സംഭവമാണ്.
മാരേജ് എന്ന് പറയുന്നത് സൊസൈറ്റി ഉണ്ടാക്കുന്ന സിസ്റ്റമാണ് അല്ലെ?
ഉം.
അതിനകത്ത് മാരേജ് ലൈഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് partners together, you don't have other partners എന്നുള്ളതാണ് അൺറിട്ടൺ റൂൾ അല്ലെ? അത് ബ്രേക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിന്, അല്ലെങ്കിൽ അത് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ ആളെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ഒരു നാച്ചുറൽ കാര്യമല്ലേ? മറ്റേ ആളെ നമുക്ക് അക്സെപ്റ്റ്, മാരേജ് എന്ന് പറഞ്ഞ അതിനകത്ത് രണ്ടുപേരും തമ്മിലൊരു പാർട്ട്ണർഷിപ്പ്, അത് ബ്രേക്ക് ചെയ്യുമ്പോൾ തന്നെ അല്ലെങ്കിൽ ആ ആള് വേറൊരു റിലേഷൻഷിപ്പ്, എസ്പെഷ്യലി സെക്ഷുവാലിറ്റി ഒക്കെ കണക്റ്റഡ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് മറ്റൊരാളെ അതിനകത്ത് സ്വീകരിച്ച് കഴിയുമ്പോൾ തന്നെ ആ റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് വരും.
ഉം. ഇനി വേറൊരാളെ സ്വീകരിക്കാത്തപ്പോ റിലേഷൻഷിപ്പ് എങ്ങനെയാ പോണത്? ഒരുമിച്ച് രണ്ടാളും ഒരുമിച്ചാണ് ജീവിക്കുന്നത്, എന്താ അതിന്റെ ഇടയിലുള്ള അവസ്ഥ?
ആ അവസ്ഥയില് ബാക്കി എന്ത് വന്നാലും ഇപ്പൊ ഷാഫി പറഞ്ഞ പോലെ ഒരുമിച്ചിരുന്ന് അത് എന്താണ് ന്യൂട്രലൈസ് ചെയ്യുന്നത്. ഇങ്ങനെ ഒരു കാര്യം വന്നു കഴിഞ്ഞാൽ
അല്ല, അങ്ങനെ ഒരുമിച്ചിരുന്ന് ന്യൂട്രലൈസ് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ഒരാളടുത്ത് പോകേണ്ട കാര്യമില്ല. പിന്നെ അവിടെ അങ്ങനെ ഇല്ലല്ലോ. കാരണം ഞാനും നിങ്ങളും ഒരുമിച്ചിരുന്ന് നമ്മളെ ഇടയിലുള്ളതിനെ ന്യൂട്രലൈസ് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഒരാളുടെ അടുത്തേക്ക് പോണ ഭാഗം എങ്ങനെ ഉണ്ടാവണ്?
അല്ല കഴിഞ്ഞാലും നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ലിമിറ്റേഷൻ ഇല്ലല്ലോ.
ആ, എക്സ്പ്ലെയിൻ.
ചിലപ്പോ ഒരുപക്ഷെ എന്നാലും പോയെന്നിരിക്കാം.
അതായത് നമ്മൾ തുടങ്ങിയത്, ഞാൻ തുടങ്ങിയത് എൻ്റെ ഉത്തരവാദിത്തം എൻ്റെ കയ്യിലാണ്. ഞാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ എവിടെ നിന്നാണ് തുടങ്ങിയത്? മറ്റൊന്നിൽ നിന്നാണ് ഞാൻ തുടങ്ങിയത്. ഞാൻ മറ്റൊന്നിൽ നിന്ന് തുടങ്ങിയതല്ല. ഞാനിവിടെ കാണുന്ന ഒന്നിൽ നിന്നും തുടങ്ങിയതല്ല. അപ്പൊ പിന്നെ ഞാൻ തുടങ്ങിയിട്ടുള്ളത് ഇവിടെ മറ്റൊന്നിൽ നിന്നാണ് അല്ലേ? ഞാൻ തുടങ്ങിയതോ ഞാനാകാൻ കാരണം മറ്റൊന്നിൽ നിന്നല്ല. ഞാൻ ഇവിടെ ആരംഭിച്ച ഒരു കാര്യം, ഞാനെന്ന് പറഞ്ഞ അവസ്ഥ ഇവിടെ എന്തിൽ നിന്നുണ്ടായതാണ്? ഒന്നിൽ നിന്നും ഉണ്ടായതല്ല. ഇവിടെ കാണുന്ന ഒന്നിൽ നിന്നും അല്ല ഞാനെന്ന് പറഞ്ഞ ആളുണ്ടായത്. ഞാൻ ആരംഭിക്കുന്ന കാര്യങ്ങൾ അത് മറ്റൊന്നിൽ നിന്നാണ്. ഓക്കെ, അത് സെക്കൻഡറിയാണ്. പ്രൈമറി എന്താ? ഞാൻ ഉണ്ടെന്നുള്ളതാണ്. ഞാൻ ഉണ്ടെന്നുള്ള, ഞാനെന്ന് പറയുന്നത് ഞാൻ ഉണ്ടാക്കിയതല്ല. ഞാനെന്ന് പറഞ്ഞത് ഞാൻ എൻ്റെ സൃഷ്ടിയേ അല്ല.
അപ്പൊ ഞാൻ ചെയ്യുന്നതിനൊന്നും എനിക്ക് ഉത്തരവാദിത്വം ഇല്ല എന്നാണ്
ഞാൻ തുടങ്ങിയതിന് ഉത്തരവാദിത്വമുണ്ട്. എന്തിനാണ് ഞാൻ തുടങ്ങിയത്?
ഉം.
ഞാൻ തുടങ്ങിയത് ഞാനുള്ളത് കൊണ്ടാണ്. അപ്പൊ ഞാനുണ്ട് എന്നുള്ള ഭാഗത്തിന് സ്ഥാനം കൊടുക്കാതെ ഞാൻ തുടങ്ങിയതിന് സ്ഥാനം കൊടുക്കുമ്പോൾ അതിൻ്റെ പ്രവർത്തനം എനിക്കൊരിക്കലും സുതാര്യം ആകത്തില്ല. ഞാൻ സംസാരിക്കുന്നു, ഞാൻ സംസാരിക്കാൻ കാരണം നിങ്ങൾ മുമ്പിലുള്ളത് കൊണ്ടാണ്.
അല്ലെ? എന്റെ ചോദ്യത്തിലേക്ക് ഒന്ന് എന്റെ ഡയറക്റ്റ് ആയിട്ട് ആൻസർ, ഒരു പക്ഷെ ഷാഫിക്ക് അത് പറയാൻ പറ്റും. ഞാൻ വിചാരിച്ചിട്ടല്ല ഞാനിവിടെ ഉണ്ടായത്.
ഉം.
അപ്പൊ ഞാൻ ചെയ്യുന്നതിനൊന്നിനും എനിക്ക് ഉത്തരവാദിത്വം ഇല്ലെന്നാണ്.
ഞാൻ വിചാരിച്ചിട്ടല്ല ഞാൻ ഇവിടെ ഉണ്ടായത്.
അപ്പൊ അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതിനൊന്നും എനിക്ക് ഉത്തരവാദിത്വമില്ല.
അതാണ് പറഞ്ഞത്. ഇവിടെ ഞാനിപ്പോ ഈ പറഞ്ഞ ഞാനില് രണ്ട് ഞാനിനെയും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഡിസ്ക്രൈബ് ചെയ്ത്.
അതെ.
ഒരു ഞാൻ ഇവിടെ ഉള്ളതാണ്.
ആ.
ആ ഉള്ളത് എന്നുള്ളതിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതെങ്കിൽ ഒരു ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കണ്ട. കാരണം അതിവിടെ ഉള്ളതാണല്ലോ.
ആ.
അത് വർക്ക് ചെയ്യാനുള്ള ഒരു മെത്തേഡ് അല്ലെങ്കിൽ ഒരു ലോ ഇവിടെ കോടാനുകോടി വർഷങ്ങളായിട്ടുണ്ട്. പക്ഷെ ഞാൻ തുടങ്ങി വെച്ചത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം അത് എനിക്ക് മാത്രമുള്ളതാണ്. ഈ പറഞ്ഞ കല്യാണവും കാര്യങ്ങളും ഇതെല്ലാം ഞാൻ തുടങ്ങി വെച്ചതാ.
ആ. അതെ.
പക്ഷെ ഉള്ള ഞാനിൽ നിന്നുണ്ടായതല്ല, ഞാൻ ഉണ്ടാക്കിയതാണ്.
ആ.
അപ്പൊ അതിന്റെ ഉത്തരവാദിത്വം എനിക്ക് മാത്രമേ ഉള്ളൂ.
ആ.
അതിലൊന്നും ചെയ്യാൻ പറ്റില്ല, അത് നമ്മൾ തന്നെ കൊണ്ടുപോകണം. പക്ഷെ അവിടെയും ചെയ്യാൻ പറ്റുന്ന ഒറ്റ കാര്യം എന്താ? ഞാൻ ഇവിടെ ഈ ഉള്ള അവസ്ഥക്ക് സ്ഥാനം കൊടുത്തു കഴിഞ്ഞാൽ അത് ഏതവസ്ഥയാണോ കൈകാര്യം ചെയ്യേണ്ടത് അത് പ്രോപ്പറായിട്ട് ചെയ്തോളും. നമ്മളൊന്നും ഉണ്ടാക്കാൻ പോകാഞ്ഞാ മതി.
ആ.
അപ്പൊ അവിടെ നേരത്തെ ചോദിച്ച ആ ചോദ്യം, ആ റിലേഷൻഷിപ്പിനെ ബ്രേക്ക് ചെയ്യാന്നുള്ളൊരു ഭാഗം കൂടി അവിടെ ഇല്ല.
ആ.
കാരണം ഇപ്പൊ ഞങ്ങള് ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഞാനും കല്യാണം കഴിച്ചതാണ്, അല്ലെങ്കിൽ സെബും കല്യാണം കഴിച്ചതാണ്, ഓക്കെ ഇവരും കല്യാണം കഴിച്ചതാണ്. പക്ഷെ ഇവിടെ ഇരുന്നിട്ട് ഇത് ഇങ്ങനെ നമുക്കിവിടെ സംസാരിക്കാൻ പറ്റുന്നത് ഇത് ഒളിച്ചും പാത്തുള്ള ഒരു കാര്യവും ഇവിടെ ഇല്ല.
അതെ, അതുകൊണ്ടാണ് നിങ്ങളോട് ഞാൻ തുറന്ന് ചോദിച്ചത്.
എക്സാക്ട്ലി. ഇപ്പൊ എന്റെ വൈഫിനറിയാം, എന്റെ വൈഫ് ഇവിടെ വന്നതാണ്, അവരിവിടെ കണ്ടതാണ്. കാരണം ഈ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ this is A smooth, ഇത് അത്രയും സ്മൂത്താണ്. കാരണം അവിടെ ആർക്കൊന്നും ചെയ്യാനില്ല. കാരണം ഇത് ഇങ്ങനെ പോവുള്ളൂ. അപ്പൊ ഇവിടെ നമുക്കൊന്നും ചെയ്യാനില്ല, മനസ്സിലായോ? കാരണം നമ്മളെടുത്തൊരു തീരുമാനമാണെങ്കിൽ മാത്രം നമുക്കിവിടെ ഇരിക്കാൻ പറ്റുകയില്ല. ഇത് നമ്മളാരും എടുത്ത തീരുമാനമല്ല. കാരണം ഇത് ഇങ്ങനെ പോകണുള്ളൂ. പിന്നെന്താ ചെയ്യണത്? അതുകൊണ്ടാണല്ലോ ഇപ്പം നിങ്ങളിവിടെ വരുന്നതും നമ്മൾ ഒരുമിച്ചിരുന്ന് സംസാരിക്കുന്നതും.